അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ വലിയൊരു മാനസിക പ്രയാസത്തെക്കുറിച്ച് ഒരു സഹോദരി പറയുകയുണ്ടായി. അവരുടെ പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ കാലമായി അവളൊരു മരുമകളായി വീട്ടിൽ വന്നത് മുതൽ ഭർത്താവിൻ്റെ മാതാവിൻ്റെ ഭാഗത്തു നിന്നും നിരന്തരമായ മാനസിക പീഡനങ്ങൾ ധാരാളമായി നിരന്തരമായി ദീർഘകാലം അവർ അനുഭവിച്ചു. പക്ഷെ അതൊക്കെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുവാൻ, ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ തൻ്റെ അമ്മായിമ്മയെ സഹിച്ചേ പറ്റൂ എന്ന നിലക്ക് അവർ ഉൾക്കൊണ്ട് സഹിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പോൾ അവർക്കുള്ളൊരു വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ, അമ്മായിമ്മ കിടപ്പിലായി. എല്ലാ കാര്യങ്ങളും അവർക്ക് വേറൊരാൾ ചെയ്തു കൊടുക്കണം. ഭക്ഷണം കൊടുക്കാൻ ആൾ വേണം, അതേപോലെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ ആൾ വേണം. ഈ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മരുമകളാണ്. അവർ അതിലൊരു വീഴ്ചയും വരുത്തുന്നില്ല. അവരെ കൊണ്ട് കഴിയുന്നത് പോലെ അവരത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ തനിക്കൊരു നിലക്കും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ പറ്റാത്ത വിധം ഇത്രകാലം തന്നോട് പെരുമാറിയ ഒരു വ്യക്തിയോട് ഒരു മാനസികമായൊരു സ്നേഹം തോന്നുന്നില്ല. അപ്പോൾ നമ്മൾക്ക് സ്നേഹം തോന്നാത്ത, നമുക്ക് മാനസിക ബന്ധം തോന്നാത്ത ഒരാളെ ഇത്രയും ത്യാഗപൂർണമായി പരിചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു മാനസിക സംഘർഷമുണ്ടാക്കുന്നു. അതിലവർക്കുള്ളൊരു ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ നമ്മുടെ ഒരു കടമ എന്നുള്ള നിലക്ക് ചെയ്തു കൊടുക്കാൻ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഞാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് ചെയ്യുന്നു, പക്ഷെ മനസ്സുകൊണ്ട് എനിക്കതിനൊരു ഇഷ്ടവും തോന്നുന്നില്ല, അപ്പോൾ എനിക്കിതിന് പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ്. അതായത് നമ്മളിത്രയും ത്യാഗം ചെയ്തിട്ട് അതിനൊരു കൂലി കിട്ടാതെ പോവോ എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു മാനസിക പ്രയാസം. എന്തായിരുന്നാലും തൻ്റെ കടമ എന്ന നിലക്ക് തനിക്ക് പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ചെയ്യുമ്പോൾ അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുക്കും, കൊടുക്കട്ടെ എന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഈ ഒരു മാനസിക സംഘർഷം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണിത് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഒന്ന്, നമ്മുടെ മക്കളല്ല നമ്മുടെ അടുത്തുണ്ടാവും, നമ്മുടെ മരുമക്കളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്തായിരുന്നാലും രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ, ഒന്നുമില്ല, നമ്മളൊരു ക്യാമ്പിന് പോയി അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് പോയി, അവിടെ നമ്മളായിട്ട് ഒരാൾ പരിചയപ്പെട്ട് വന്നാൽ നമ്മൾ അയാളുടെ സുഹൃത്താവും, നമ്മൾ അയാളുമായി ബന്ധമുണ്ടാവും, അയാളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യും, അയാൾക്ക് വേണ്ടി പല ത്യാഗങ്ങളും നമ്മൾ ചെയ്യും. ഇത് മനുഷ്യനിലുണ്ടാകുന്ന സ്വാഭാവികമായൊരു ബന്ധങ്ങളാണ്. പക്ഷേ ഒരു പെൺകുട്ടി വീട്ടിൽ വന്ന് ഈ അമ്മായിമ്മയോടൊപ്പം ജീവിച്ചിട്ട് എന്തുകൊണ്ടാണ് അവരൊരു മാനസികമായ ഒരു ബന്ധം, ഒരു അറ്റാച്ച്മെൻറ്റ് എന്തുകൊണ്ടുണ്ടാവാതെ പോയി?
ഒരു പ്രധാന കാര്യം അതാണ്. അതുകൊണ്ടാണല്ലോ ഒത്തിരി ദീർഘകാലം ജീവിച്ചിട്ടും അവരൊരു അവശത അനുഭവിക്കുന്ന സമയത്ത് അവരെ പരിചരിക്കാൻ ഇവർക്ക് പരിചരിക്കുമ്പോൾ അവർക്ക് ആ ബന്ധം തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം തന്നെ നമ്മുടെ മനസ്സ് ഒരാളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ, ഒരാളോടുള്ള ഒരു സമീപനം. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഇപ്പോൾ ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മകളുണ്ട്. അവൾക്ക് എത്ര വയസ്സാണ്? 25 വയസ്സ്. മകൻ കല്യാണം കഴിച്ചു വന്ന മരുമകൾക്കും 25 വയസ്സ്. രണ്ടുപേരും ഒരേ പ്രായം, രണ്ടുപേരുടെയും ഒരേ അവസ്ഥ, രണ്ടുപേരും പെൺകുട്ടികൾ. പക്ഷെ എന്താണ്, ഒന്ന് മകളാണ്, ഒന്ന് മരുമകളാണ്. വളരെ വിവേചനപരമായി കൊണ്ട് അവർ പെരുമാറും. അപ്പോൾ സ്വാഭാവികമായി അത് ആ മരുമകളെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ഇവിടെ ഈ മകളെക്കാളും തനിക്കുപകാരപ്പെടുക എന്ന ഒരവസ്ഥ മരുമകളെ കൊണ്ടുണ്ടാകും. ദീർഘകാലം എൻ്റെ കൂടെ ജീവിച്ചു പോകേണ്ടവളാണ് എന്ന നിലക്ക് ഒരു മരുമകൾ എന്ന ഒരു സമീപനത്തിൽ നിന്ന് തനിക്കുപകാരപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലക്കുള്ള ഒരു സമീപനത്തിലേക്ക് മാറാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പെരുമാറ്റങ്ങളിൽ കാണുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെയാണ്. ഭർത്താവിൻ്റെ പെങ്ങൾ, അപ്പോൾ ഭർത്താവിൻ്റെ പെങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്? എൻ്റെ ആങ്ങളെ എല്ലാ നിലക്കും ഉപയോഗപ്പെടുത്തി അവൻ ഏറ്റവും അധികം അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നത് ആരോടാണ്? അവൻ്റെ ഭാര്യയോടാണ്. ഇപ്പം ഞങ്ങളൊന്നും അവന് വേണ്ട എന്നൊരു തോന്നലിലേക്ക് എത്തുകയും ഈ ആങ്ങളെയും ഭാര്യയെയും തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ. അതല്ല, ആങ്ങളയുടെ കൂടെ ഭാര്യ കൂടെ വന്നു, അപ്പോൾ ആങ്ങളയുടെ ഒരു സേവനം അവളിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ കുറച്ചൊരു പോസിറ്റീവായി നല്ല നിലക്ക് നിന്നൊരു ബന്ധം സ്ഥാപിക്കുക എന്നൊരിക്കലും അവർ ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്നവരില്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷെ പൊതുവെയുള്ള പരാതികൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യണത് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഒരു വ്യക്തിയോട് നമുക്കുണ്ടാകുന്ന മാനസിക സമീപന കാഴ്ചപ്പാടുകൾക്കനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ പെരുമാറ്റങ്ങളുണ്ട്. എന്നാൽ ഇതിന് വിരുദ്ധമായി പെരുമാറാൻ നമ്മൾ പഠിക്കണം. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ ഈമാനിനൊക്കെ നമ്മളിൽ പ്രവർത്തിക്കാൻ പറ്റുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ വലിയ ഉപദ്രവങ്ങളും വലിയ വിഷമങ്ങളും ഉണ്ടാക്കിയ ഉഹദ് യുദ്ധത്തിൽ പ്രവാചകനെ അപകടം പറ്റാവുന്ന രൂപത്തിൽ പെരുമാറിയിട്ടുള്ള സഹചാരികളോട്, സഹാബത്തിനോട് വളരെ നല്ലൊരു സമീപനത്തിലാണ് പിന്നെ അവർക്ക് വിട്ടുവീഴ്ച കൊടുക്കാനും വശാവിർഹും ഫിൽ അവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരോടൊരു മാനസികമായ ബന്ധമുണ്ടാക്കണമെന്നതാണ്. ഇദ്ഫാ ബില്ലത്തി അഹ്സൻ, നിന്നോടെന്തെങ്കിലും ദ്രോഹങ്ങൾ കാണിക്കുമ്പോൾ ആ ദ്രോഹം കാണിച്ച വ്യക്തിയോട് നമുക്ക് അങ്ങനെയല്ലേ പെരുമാറാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളതിന് വിപരീതമായി പെരുമാറണം.
അതായത് അയാൾ പ്രതീക്ഷിക്കുന്ന നമ്മളയാളെ ഉപദ്രവിക്കുമെന്നാണ്, ഒരവസരം കിട്ടുമ്പോൾ ദ്രോഹിക്കുമെന്നാണ്, തിരിച്ച് നമ്മൾ പെരുമാറുക. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുമായി ബന്ധമുള്ളവരോടൊക്കെയുള്ള ആ ബന്ധത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന ഇച്ഛകൾക്കനുസരിച്ച് പെരുമാറുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കും. എന്നാൽ ആരോടാണെങ്കിലും ആ മാനുഷിക ബന്ധങ്ങളുടെ മൂല്യം മനസ്സിലാക്കി, നല്ല സ്വഭാവ പെരുമാറ്റങ്ങളുടെ മഹത്വം മനസ്സിലാക്കി, അതിന് പ്രതിഫലമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ മരുമകളാണെങ്കിലും മകളെപ്പോലെ പെരുമാറാൻ, അതായത് പിന്നെ ആങ്ങളയുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ ഒരു സഹോദരിയെപ്പോലെ പെരുമാറാൻ, സ്വന്തം ജ്യേഷ്ഠാനുജത്തിമാർ തമ്മിൽ പെരുമാറുന്ന പോലെ പെരുമാറുവാനും അങ്ങനത്തുള്ള മാനസിക ബന്ധം പുലർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അത് നമുക്ക് വളരെയധികം മാനസിക സമാധാനവും കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നൽകുന്ന ഒന്നാണ്. അള്ളാഹു സഹായിക്കട്ടെ.